അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. MUBADARA യിലുള്ള പ്രിയപ്പെട്ടവരെ, ഈ വിശുദ്ധമായ റമദാനിലെ മൂന്നാമത്തെ ക്ലാസ്സാണിത്. ഇന്നത്തെ വിഷയം അധികാരം ഭാരമാണ് എന്ന വിഷയമാണ്. നമ്മളൊക്കെ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു നിലക്ക് ഉത്തരവാദിത്തം, അധികാരം ഏൽപ്പിക്കപ്പെട്ടവരാണ്. നമ്മളെല്ലാവരും വ്യത്യസ്തരായ വ്യത്യസ്തമായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരാണ്. നമ്മുടെ മേഖലകളിൽ നമ്മളൊക്കെ ഓരോ തരത്തിൽ അധികാരവും ഉത്തരവാദിത്തവുമൊക്കെ ഏൽപ്പിക്കപ്പെട്ടവരാണ്. അത് കൃത്യമായി നിർവഹിക്കപ്പെടുന്നില്ല എങ്കിൽ ആ ഉത്തരവാദിത്തത്തെക്കുറിച്ച് നാളെ പരലോകത്ത് ചോദ്യം ചോദിക്കപ്പെടും. നമ്മൾ നമ്മുടെ വീട്ടിലാണെങ്കിലും നാട്ടിലാണെങ്കിലും സമൂഹത്തിലാണെങ്കിലും സംഘടനകളിലാണെങ്കിലും ഓഫീസുകളിലാണെങ്കിലും ജോലി സ്ഥലങ്ങളിലാണെങ്കിലും അങ്ങനെ നമ്മുടെ മേഖലകൾ ഏതായിരുന്നാലും ആ ഓരോ മേഖലകളിലും നമുക്ക് ഓരോ ഉത്തരവാദിത്വങ്ങളുണ്ട്. ആ ഉത്തരവാദിത്തങ്ങൾ, ആ ചുമതലകൾ കൃത്യമായി നിർവഹിക്കുമ്പോഴാണ് നമ്മൾ നല്ലൊരു വിശ്വാസിയാവുന്നത്. ഉത്തരവാദിത്തങ്ങളും കടമകളും കടപ്പാടുകളും അധികാരങ്ങളും യഥാവിധി നിറവേറ്റ നിറവേറ്റാത്ത വ്യക്തികൾ അവരുടെ വിശ്വാസം പൂർണ്ണമാവുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, കുല്ലുക്കും റായിൻ, നിങ്ങളോരോരുത്തരും ഭരണകർത്താക്കളാണ്. വകുല്ലുക്കും മസ്ഊലുൻ അൻ റഇയ്യത്തിഹി, ഓരോരുത്തരും അവരവരുടെ ഭരണീയരെക്കുറിച്ച് ചോദ്യം ചോദിക്കപ്പെടുന്നതാണ്. അൽ ഇമാമു റായിൻ, ഇമാം ഭരണകർത്താവാണ്. വമസ്ഊലുൻ അൻ റഇയ്യത്തിഹി, ആ ഇമാം തൻ്റെ ഭരണീയരെക്കുറിച്ച് ചോദ്യം ചോദിക്കപ്പെടുന്നവരാണ്. വറജുലു റായിൻ ഫീ അഹ്ലിഹി വമസ്ഊലുൻ അൻ റഇയ്യത്തിഹി, പുരുഷൻ തൻ്റെ കുടുംബത്തിൻ്റെ ഭരണാധിപനും തൻ്റെ ഭരണീയരെക്കുറിച്ച് ചോദ്യം ചോദിക്കപ്പെടുന്നതുമാണ്. വൽ മർഅതു റായിയത്തുൻ ഫീ ബൈത്തി സൗജിഹാ വമസ്ഊലത്തുൻ അൻ റഇയ്യത്തിഹാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, സ്ത്രീ തൻ്റെ ഭർത്താവിൻ്റെ വീട്ടിലെ ഭരണാധികാരിയാണ്. ആ സ്ത്രീയോട് ആ ഭരണീയരെക്കുറിച്ച് ചോദ്യം ചോദിക്കപ്പെടുന്നതാണ്. വൽ ഖാദിമു റാഇൻ ഫീ മാലി സയ്യിദിഹി വമസ്ഊലൻ അൻ റഇയ്യത്തിഹി, ഒരു ഭൃത്യനായ ഒരാൾ തൻ്റെ യജമാനൻ്റെ സ്വത്തിൻ്റെ ഭരണകർത്താവാണ്, അതിനെക്കുറിച്ചും ചോദ്യം ചോദിക്കപ്പെടുന്നതാണ്. വകുല്ലുക്കും റാഇൻ വമസ്ഊലുൻ അൻ റഇയ്യത്തിഹി, എല്ലാവരും സ്വന്തം ഭരണമണ്ഡലങ്ങളെക്കുറിച്ച് ചോദിക്കപ്പെടുന്നവരാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. ഇത് ബുഖാരിയിലും മുസ്ലിമിലുമുള്ളൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസാണ്. അപ്പോൾ നമ്മൾ ഓരോരുത്തരും ഓരോ നിലക്ക് ഭരണീയരാണ്, അല്ല ഭരണകർത്താക്കളാണ്. അപ്പോൾ നമ്മളുടെ കീഴിലുള്ളവരെക്കുറിച്ച് അല്ലെങ്കിൽ നമ്മുടെ ഉത്തരവാദിത്വങ്ങളെക്കുറിച്ച് ചോദ്യം ചോദിക്കപ്പെടുക തന്നെ ചെയ്യും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, മാമിൻ അബ്ദിൻ, ഏതൊരടിമയുമല്ല, അഥവാ അല്ലാഹു സുബ്ഹാനഹു വതആല ഒരു വിഭാഗത്തിൻ്റെ ഭരണാധികാരം ഏൽപ്പിച്ചു, എന്നിട്ട് അയാൾ അവരെ വഞ്ചിച്ചുകൊണ്ട് മരണമടയുകയും ചെയ്തു. അങ്ങനെയുള്ള ഏതൊരു മനുഷ്യനും അള്ളാഹു അവന് സ്വർഗം നിഷിദ്ധമാക്കാതെയില്ല.
നിഷിദ്ധമാക്കാതിരിക്കുകയില്ല എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാം. വളരെ ഗൗരവമുള്ള വിഷയമാണ് ഉത്തരവാദിത്വം നിറവേറ്റുക എന്നുള്ളത്, അധികാരം ദുർവിനിയോഗം ചെയ്യാതിരിക്കുക എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടു എന്ന് ആയിഷ ബീബി റളിയല്ലാഹു അൻഹ പറയാൻ, നബി തങ്ങൾ ദുആ ചെയ്യുന്നതായിട്ടാണ് കേട്ടത്. അല്ലാഹുമ്മ, അല്ലാഹുവേ, എൻ്റെ സമുദായത്തിൻ്റെ എന്തെങ്കിലും പ്രശ്നം ആരെങ്കിലും ഏറ്റെടുത്തു, എന്നിട്ടവൻ അവരെ ശല്യപ്പെടുത്തി, എന്നാൽ നീ അവനെയും ശല്യപ്പെടുത്തേണമേ അല്ലാഹ്. എൻ്റെ സമുദായത്തിൻ്റെ എന്തെങ്കിലും ഒരു കാര്യം ആരെങ്കിലും ഏറ്റെടുത്തു, എന്നിട്ടവൻ അവർക്ക് ഗുണം ചെയ്തു, എങ്കിൽ നീ അവനും ഗുണം ചെയ്യണമേ അല്ലാ എന്ന്. അഥവാ തൻ്റെ കീഴിലുള്ളവരുടെ, ഈ സമുദായത്തിൻ്റെ, ഈ ഒരു വിഭാഗത്തിൻ്റെ ഏതെങ്കിലും ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയും എന്നിട്ട് ആ ഉത്തരവാദിത്തം നിറവേറ്റാതെ ആ സമുദായത്തെ, ആ വിഭാഗത്തെ തൻ്റെ കീഴിലുള്ളവരെ ശല്യപ്പെടുത്തുകയും ചെയ്താൽ, ഉത്തരവാദിത്തം നിറവേറ്റാതിരുന്നാൽ തന്നെ അത് മനുഷ്യരോട് കാണിക്കുന്ന ശല്യപ്പെടുത്തൽ തന്നെയാണ്. അങ്ങനെ ശല്യപ്പെടുത്തിയാൽ അവനെ അള്ളാഹു ശല്യപ്പെടുത്തുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്തതാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു അധികാരം ഏറ്റെടുക്കേണ്ടി വരിക എന്നുള്ളത് അത് കുറച്ച് ഗൗരവമുള്ള വിഷയമാണ്. അതേത് മേഖലയിലുമാവട്ടെ, നമ്മളെ ഏൽപ്പിക്കപ്പെട്ട അധികാരം അത് കൃത്യമായി വിനിയോഗിക്കാൻ വേണ്ടി സാധ്യമാവണം. ദുർവിനിയോഗം ചെയ്യരുത്. തൻ്റെ കീഴിലുള്ളവരോട്, തന്നെ ആശ്രയിക്കുന്നവരോട്, തന്നെ പ്രതീക്ഷിക്കുന്നവരോട്, തന്നെ വിശ്വസിക്കുന്നവരോട് നീതിയോടുകൂടി പെരുമാറാൻ, അക്രമം കാണിക്കാതിരിക്കാൻ നമുക്ക് കഴിയണം. നീതിപൂർവം ഭരണം നടത്തുന്ന ആളുകൾ, തൻ്റെ അധികാരത്തെ കൃത്യമായി വിനിയോഗിക്കുന്ന ആളുകൾ, അവർ നാളെ മഹ്ശറാ വൻസഭയിൽ അർശിൻ്റെ തണലിലായിരിക്കും. ഏഴു വിഭാഗം ആളുകൾക്ക് അല്ലാഹു അർശിൻ്റെ തണൽ നൽകുമെന്നാണ്. അതിൽപ്പെട്ട ഒരു വിഭാഗമാണ് ഇമാമുൻ ആദിൽ, നീതിമാനായ ഭരണാധികാരി. മറ്റൊരു ഹദീസിൽ ഇങ്ങനെ കാണാം, ഇന്നൽ മുഖ്സിത്തീന ഇൻദല്ലാഹി അലാ മനാബിറ മിൻ നൂർ. നീതിമാന്മാരായ ആളുകൾ അവർ അള്ളാഹുവിൻ്റെ അള്ളാഹുവിൻ്റെ പക്കൽ പ്രകാശപീഠങ്ങളിലായിരിക്കും. ഈ നീതിമാന്മാരായ ആളുകൾ എങ്ങനെയുള്ളവരാ? അല്ലദീന യഅദിലൂന ഫീ ഹുക്മിഹിം വ അഹ്ലീഹിം. സ്വന്തം കുടുംബത്തിൻ്റെ വിഷയത്തിലും അവരുടെ മറ്റു വിധികളിലും അതുപോലെ തന്നെ അവരെ ഏറ്റെടുത്ത ഏതൊക്കെ കാര്യങ്ങളുണ്ടോ, അങ്ങനെ തന്നെയാണ് ഹദീസിലുള്ളത്, ഏറ്റെടുത്ത ഏതൊക്കെ കാര്യങ്ങളുണ്ടോ ആ കാര്യങ്ങളിലൊക്കെ നീതിപൂർവം പെരുമാറുന്നവർ അവർ നാളെ പരലോകത്ത് സ്വർഗലോകത്ത് അള്ളാഹു അവർക്ക് വേണ്ടി ഒരുക്കിയ പ്രകാശപീഠങ്ങളിലായിരിക്കും. അധികാരം നാളെ പരലോകത്ത് വിചാരണ ചെയ്യപ്പെടുമെന്ന് നമ്മൾ മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ അധികാരം ഒരിക്കലും ചോദിച്ചു വാങ്ങരുത്.
മഹാനായ അബ്ദുറഹ്മാൻ ബിൻ സമുറ റളിയല്ലാഹു അൻഹു പറയാണ്, മഹാനവറുകളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ തസ്അലിൽ ഇമാറത്ത, നീ ഒരിക്കലും അധികാരത്തെ ചോദിച്ചു വാങ്ങരുത്. പക്ഷേ ഇന്ന് കാണുന്നത് മുഴുവനും അധികാരം ചോദിച്ചു വാങ്ങുന്ന ഏർപ്പാടുകളാണ് ചുറ്റുഭാഗവും കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് സംഘടനകളിലാണെങ്കിലും രാഷ്ട്രീയത്തിലാണെങ്കിലും ഒരു മഹല്ലിൻ്റെ വിഷയത്തിലാണെങ്കിലും മറ്റെത്ര ചെറിയ കാര്യത്തിലാണെങ്കിലും അധികാരം ചോദിച്ചു വാങ്ങുന്ന സമ്പ്രദായമാണ് ഇന്ന് വ്യാപകമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, കേട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ ഗൗരവത്തോടു കൂടി തന്നെ അത് പറഞ്ഞിട്ടുണ്ട്, ലാ തസ്അലിൽ ഇമാറത്ത, അധികാരത്തെ നിങ്ങൾ ചോദിച്ചു വാങ്ങരുത്. എന്നാൽ ചോദിച്ചു വാങ്ങാതെ അത് നിനക്ക് നൽകപ്പെട്ട് കഴിഞ്ഞാലോ അതിൽ അല്ലാഹുവിൻ്റെ സഹായം നിനക്കുണ്ടാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്കാണിത്. ഇനി ചോദിച്ചു വാങ്ങിയ അധികാരമാണെങ്കിലോ നീ അതിൽ ഭരമേൽപ്പിക്കപ്പെടും. എന്ന് വെച്ചാൽ അള്ളാഹുവിൻ്റെ സഹായം ലഭിക്കുകയില്ല എന്നർത്ഥം. അബൂദർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഖാല ലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നോട് പറഞ്ഞു, അബൂദറെ, ഞാൻ നിന്നെ ദുർബലനായി കാണുന്നു, അതുകൊണ്ട് നിനക്ക് ഞാൻ ഇഷ്ടപ്പെടുന്നത് നീ രണ്ടാളുകളുടെ ഭരണാധികാരിയാവുകയോ അനാഥരുടെ സ്വത്ത് കൈകാര്യം ചെയ്യുകയോ ചെയ്യരുത് എന്ന്. നീ ഒരു അധികാരം ഏറ്റെടുക്കുക നീ ചെയ്യരുത് എന്ന്. കാരണം നീ ബലഹീനനാണ്, അതിനെ കൃത്യമായി കൊണ്ടുപോകാൻ ചിലപ്പോൾ സാധിക്കാതെ വന്നേക്കാമെന്ന്. കുറച്ച് ഭാരമുള്ള കാര്യമാണ് അധികാരമെന്നർത്ഥം. വേറൊരു ഹദീസും കൂടി പറഞ്ഞ് വിഷയം ഇവിടെ അവസാനിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഭരണാധികാരം ലഭിക്കാൻ നിങ്ങൾ അതിയായി ആഗ്രഹിക്കും, എന്നാൽ വസതകൂനു നദാമതൻ യൗമൽ ഖിയാമ, നാളെ ഖിയാമത്ത് നാളിൽ അത് ഖേദമായി തീരുകയും ചെയ്യുമെന്ന്. ഏതായിരുന്നാലും നമ്മളെ ഏൽപ്പിക്കപ്പെട്ട അധികാരം അതേത് മേഖലകളിലാവട്ടെ, നമ്മളെ ഏൽപ്പിക്കപ്പെട്ട ആ ഉത്തരവാദിത്തം കൃത്യമായി നിർവഹിക്കണം. അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കണം. തൻ്റെ കീഴിലുള്ളവരോട് നീതിപൂർവം പെരുമാറണം. തൻ്റെ പ്രവർത്തനം കൊണ്ട്, തൻ്റെ തീരുമാനം കൊണ്ട് ഒരാളുടെയും മനസ്സ് വേദനിക്കേണ്ടി വരരുത്. ദീനിനെതിരാവരുത്, ഇസ്ലാമിനെതിരാവരുത് നമ്മുടെ ഒരു തീരുമാനവും. അള്ളാഹു നീതിമാന്മാരുടെ കൂട്ടത്തിൽ, ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തം കൃത്യമായി നിർവഹിക്കുന്നവരുടെ കൂട്ടത്തിൽ, അധികാരം ദുർവിനിയോഗം നടത്താത്തവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.